എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വളരെ വിഷമമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ mammootty യെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ hema കമ്മിറ്റിയെ കുറിച്ചിട്ട് കഴിഞ്ഞൊരു നീണ്ട 12 ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഒന്ന് പ്രതികരിക്കുന്നത്. പ്രതികരിക്കാൻ അദ്ദേഹം കാരണം പറയുന്നുണ്ട്, ഇതിന്റെ മുകൾ തട്ടിലുള്ള ആ 17 പേരുള്ള അതിന്റെ ഉത്തരവാദിത്തമുള്ള അമ്മയുമായിട്ട് ഉത്തരവാദിത്തമുള്ള ആളുകൾ പ്രതികരിച്ച ശേഷം മാത്രം പോരെ വെറും ഒരു അംഗമായ ഞാൻ പ്രതികരിക്കില്ലെന്ന് സ്വാഭാവികമായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹം അങ്ങനെയാണ് പ്രതികരിക്കുന്നത് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിരുന്നു. നന്നായിട്ട് മെഴുകൽ എന്ന രീതിയിലായിരുന്നു ഞാനൊരു വീഡിയോ തമ്പനയിൽ പോലും ഉണ്ടാക്കിയത്. ചില ആളുകൾ ചിലപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ വിഷയം അതൊന്നുമല്ല. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഞാൻ mammootty യെക്കുറിച്ചും mohanlal ഇനെ കുറിച്ചും ഇട്ട ഈ ഒരു വീഡിയോയ്ക്ക് താഴെ, mammootty യുടെ വീഡിയോയ്ക്ക് താഴെ ആളുകൾ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഒരിക്കലും ഈ hema കമ്മിറ്റിയിലൊന്നും പെടത്തില്ല, ഇത്തരം സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊന്നും mammootty ഉണ്ടാവില്ല, അതിന് കാരണം അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണ്, അദ്ദേഹം വളരെയധികം ദീനീബോധമുള്ള ഒരാളാണ് എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ഞാൻ അതിൽ കണ്ടു. കണ്ടു കഴിഞ്ഞ സമയത്ത് എനിക്ക് വളരെ അത്ഭുതം തോന്നിപ്പോയി. mammootty എന്ന് പറയുന്ന നടനെ നമ്മൾ ഇത്ര കാലം അദ്ദേഹത്തിന്റെ മതം എന്താണെന്നോ അദ്ദേഹത്തിന്റെ മതം വെച്ച് നമ്മൾ അളന്നിട്ടില്ല, അദ്ദേഹത്തെ കാണാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ അത്ഭുതം എനിക്ക് തോന്നാതിരിക്കാൻ ഒരു ചെറിയ കാരണം കൂടിയുണ്ട് കേട്ടോ. കാരണം mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് താഴെ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം ഒരു ഹിന്ദു മത ആളായതുകൊണ്ടും ഒക്കെയാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അദ്ദേഹം ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്തരമുള്ള ഒരു തീവ്ര ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതാറും മറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ പ്രതികരിക്കുന്നത് പല ആൾക്കാരും പറയുന്നത്. ഇക്കയാണെങ്കിൽ മമ്മൂക്കയാണെങ്കിൽ കൊച്ചുമായി ചേർന്നിട്ട് ഒരു പ്രത്യേക സംഘടന ഉണ്ടാക്കുകയാണെന്നും അങ്ങനെ ഈ അമ്മ സംഘടനയുടെ തലപ്പത്തേക്ക് കയറാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്താനുള്ള ഒരുമാതിരിപ്പെട്ട വർത്തമാനങ്ങൾ മുഴുവൻ കേട്ട് കഴിഞ്ഞു. ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് mammootty മുസ്ലിമായി മാറുകയും mohanlal ഹിന്ദുവായിട്ട് മാറുകയും, mammootty പ്രതികരിക്കുമ്പോൾ അതൊരു മുസ്ലിമിന്റെ പ്രതികരണമായിട്ട് മാറുകയും mohanlal പ്രതികരിക്കുന്ന സമയത്ത് അതൊരു ഹിന്ദുവിന്റെ പ്രതികരണമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ആ ഒരു മാറ്റം കൊണ്ട് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമകളെല്ലാം ഒരുപക്ഷെ mammootty സിനിമകളെല്ലാം വിജയിപ്പിക്കുന്നത് മലബാറുകാരാണെന്നും mohanlal ഇന്റെ സിനിമകളെല്ലാം വിജയിപ്പിക്കുന്നത് അങ്ങ് തെക്കുള്ള ആളുകളാണെന്നുള്ള ചില വർത്തമാനങ്ങളൊക്കെ ഇതിനൊപ്പം നടക്കുന്ന അർത്ഥം. നമ്മുടെ സിനിമാ നടന്മാരെ മതം വെച്ച് ജാതി വെച്ച് അളന്നു തിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് ഈ hema കമ്മിറ്റിയുടെ പ്രശ്നം വന്നതിന് ശേഷം മുസ്ലിമായ ആളുകളായതുകൊണ്ട് അവർ ഇത്തരം പ്രശ്നങ്ങൾക്ക് നിർത്തില്ല എന്നുള്ള വർത്തമാനങ്ങളെല്ലാം mohanlal ഇനെ വെച്ചിട്ടും mammootty വെച്ചൊക്കെ പറയുന്നുണ്ടെന്നുള്ളതാണ്. അത് എന്റെ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ വേണ്ടി കൂടിയാണ്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു പാട്ടുകാരൻ സ്വന്തം മകൻ പിറന്നതിന്റെ ഒരു പാട്ടുകാരന് ഒരു മകൻ പിറന്നതിന്റെ ഭാഗമായിട്ട് ഞാനൊരു അച്ഛനായിരിക്കുന്ന വേർഡിട്ട സമയത്ത് മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ഭാഷയിൽ പോലും മതം കണ്ടെത്തുന്ന ഒരു അവസ്ഥയിലേക്ക് ആളുകൾ മാറുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ്. ഒരാൾ പറഞ്ഞിരിക്കുന്നത് ഞാനൊരു ഇസ്ലാമോഫോബിയ എന്നാണ്. എനിക്കൊരു ഇസ്ലാമോഫോബിയ ബാധിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. ഒരു ഇസ്ലാമോഫോബിയയുമില്ല സുഹൃത്തുക്കളെ. ഭാഷയിലടക്കം ഭക്ഷണത്തിലടക്കം മതം കലർത്തുകയാണെങ്കിൽ, എല്ലാ വിഷയങ്ങളിലും അങ്ങനെ മതം കലർത്തുകയാണെങ്കിൽ അതിനെ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ് എന്ന ഉറച്ച വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് ഞാൻ ഇനിയും തീർച്ചയായിട്ടും അത്തരം വീഡിയോസ് ചെയ്യും. mohanlal ഇനെ ഹിന്ദുവായിട്ടും mammootty യെ ഒരു മുസ്ലിം മാത്രമായിട്ടും കരുതുന്ന അത്ര അവസ്ഥ വരികയാണെങ്കിലും അതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതും. ആ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഇനി അങ്ങോട്ടുള്ള എൻ്റെ വീഡിയോസുകൾ മുഴുവൻ. അവർക്കുള്ള ഉത്തരമായെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ബൈ.